أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من كفر فعليه كفره ومن عمل صالحا فلأنفسهم يمهدون. ليجزي الذين آمنوا وعملوا الصالحات من فضله إنه لا يحب الكافرين. ومن آياته أن يرسل الرياح مبشرات وليذيقكم من رحمته ولتجري الفلك بأمره ولتبتغوا من فضله ولتجري الفلك بأمره ولتبتغوا من فضله ولعلكم تشكرون. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്ത് റൂമിലെ 43 ആയത്തുകൾ നമ്മൾ ഇതിനോടകം വായിക്കുകയും അതിനെ ഈ പള്ളിയിലിരുന്ന് വിശദീകരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ 60 ആയത്തുകളുള്ള സൂറത്തിൻ്റെ 44 മുതൽ 45, 46 ആയത്തുകളാണിന്ന് നമ്മൾ പാരായണം ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, എപ്പോഴും ഓർമ്മയിൽ നിലനിൽക്കേണ്ട ചില ആയത്തുകളാണ് ഇന്നോതിയ ഈ 2-3 ആയത്തുകൾ. നമുക്കറിയാം, പരിശുദ്ധമായ ഒരു ഹജ്ജിൻ്റെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഗോളശാസ്ത്ര അല്ലെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് മാനത്ത് അമ്പിളി തെളിഞ്ഞു. മാനത്ത് അമ്പിളി തെളിഞ്ഞതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ മാസം പിറന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ മാസം വളരെ ആവേശത്തിൻ്റെ, കൂടുതൽ ഉന്മേഷത്തിൻ്റെ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഏറെ ശ്രേഷ്ഠകരമായ ദിവസങ്ങളായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഒരാൾ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മം അത് എത്ര ചെറിയ ഒരു അമലാണെങ്കിൽ പോലും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമലായി തീരുമെന്നാണ്. ഈ ഒരു ദിവസത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു അമ്പിളി മാനത്ത് കണ്ടതിൻ്റെ നിമിഷങ്ങൾക്കകം തന്നെ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ചിരിക്കാനും അള്ളാഹുവിൻ്റെ കലാമിനെ കേൾക്കാനും പാരായണം ചെയ്യാനും അവസരം ലഭിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകളിൽ അവ ഉൾപ്പെടട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ.
നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, മൻ കഫറ ഫഅലൈഹി കുഫ്റുഹു. മൻ കഫറ, കഫറ എന്നുള്ള വാക്കിന് നിഷേധിക്കുക, സത്യനിഷേധം എന്നൊക്കെ അർത്ഥം ഉപയോഗിക്കാറുണ്ട്. നന്ദി കേട് എന്നും പറയാറുണ്ട് അല്ലേ? ലൈൻ ശകർത്തും ലഅസീദന്നക്കും വഇൻ കഫർത്തും എന്ന് പറഞ്ഞു. നിങ്ങൾ നന്ദി ചെയ്താൽ ആ നിഅമത്തിൽ നാം നിനക്ക് വർധനവ് നൽകും, അള്ളാഹ് കൂടുതൽ തരും. എന്നാൽ വൈൻ കഫർത്തും, നന്ദി കേട് കാണിച്ചാൽ എന്നാണ് അവിടെ റബ്ബ് ഉപയോഗിച്ച വാക്ക്. കഫറ എന്ന വാക്കിന്റെ അർത്ഥം ശക്കറ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റാണ്. ഇവിടെ മുഫസ്സിറുകൾ ആ ആയത്തിനെ വിശദീകരിച്ചതും അങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹം അള്ളാഹ് തന്നു. പക്ഷെ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് അള്ളാഹ് എടുത്തു പറഞ്ഞതിന് ശേഷമാണ് ഈ ആയത്ത് പറഞ്ഞത്. ഏതാണ്? ഫാഖിം വജ്ഹക ലിദ്ദീനിൽ ഖയ്യിം എന്ന് പറഞ്ഞില്ലേ, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിഅമത്ത്. ദീനുൽ ഖയ്യിം, വക്രതയില്ലാത്ത ഹനീഫിയായ ഒരു മതം അള്ളാഹ് നമുക്ക് തന്നു. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യമായ ഒരു മതം അള്ളാഹ് നമുക്ക് തന്നു. അതുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ചിരുന്നതും നമസ്കരിച്ചതും ദിക്ർ ചെയ്തതൊക്കെ. ആ ദീന് കിട്ടാത്ത ആൾക്കാരെ നോക്കി അവരെത്ര നഷ്ടക്കാരാൻ. ഈ ദീനുള്ളവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ നിഅമത്തായി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു അത് കലിമത്തുൽ ഇഖ്ലാസാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നിഅമത്താണ്. അപ്പൊ അതിന് തുടർച്ചയായിട്ടാണ് റബ്ബി പറയുന്നത്, ഈ വലിയ അനുഗ്രഹം കിട്ടിയിട്ട് ഇതിന് നന്ദി കേട് കാണിക്കുന്നവർ, ഈ ദീനിനെ മനസ്സിലാക്കാതെ, ഇതിന്റെ ഫളിനെ തിരിച്ചറിയാതെ, അല്ലെങ്കിൽ അള്ളാഹ് ഏതൊരു അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാലും അതിന് നന്ദി കാണിക്കണം. പക്ഷെ നന്ദി കേട് കാണിക്കുന്ന, നന്ദി കാണിക്കുന്നതിന് പകരം നന്ദി കേട് കാണിക്കുന്ന ആളുകൾ, അവർ നന്ദി കേട് കാണിക്കുന്നത് അവരോട് തന്നെയാണ്. അതാ റബ്ബ് പറയുന്നത്, മൻ കഫറ ഫഅലൈഹി കുഫ്റുഹു, ആരാണോ നന്ദി കേട് കാണിക്കുന്നത് അവന്റെ മേലാണ് നന്ദി കേട്. ഒരിക്കലും അള്ളാഹിനോടല്ല നന്ദികേട് കാണിക്കുന്നത്, അവൻ നന്ദികേട് കാണിക്കുന്ന ആരോടാണ്? അവനോട് തന്നെ അല്ലേ? സ്വന്തത്തിനെയാണ് അവൻ എന്ത് ചെയ്യുന്നത്? ഉപദ്രവിക്കുന്നത്. ഏതുപോലെ വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ ആയത്ത് വെച്ചിട്ടാ തുടങ്ങിയത്. ഇതിന്റെ 40-ാമത്തെ ആയത്തിലെ, ഇതിൽ 41-ാമത്തെ ആയത്ത്, കടലിലും കരയിലും ഫസാദുകൾ നിറഞ്ഞു. എന്താ കാരണം? മനുഷ്യന്റെ കൈകൾ പ്രവർത്തിച്ചതിനാൽ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പലപ്പോഴും പല പ്രകൃതി ദുരന്തങ്ങളുടെയും കാരണം എന്താ? മനുഷ്യന്മാര് ചെയ്യുന്ന ദുൽമാണ്. ആ ദുൽമിന്റെ പേരിലാണ് ലോകത്ത് കടലിലും കരയിലും ഫസാദ് നിറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ റബ്ബ് പറയുന്നു, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിച്ചാൽ നന്ദി കേട് കാണിക്കുന്നത് അവനോട് തന്നെയാണ്. ജീവിതത്തിൽ നമ്മൾ തിന്മകളും ഹറാമുകളുമായി ജീവിച്ചാൽ അതിന്റെ ദുരന്തം മനുഷ്യൻ ഏൽക്കേണ്ടി വരിക തന്നെ ചെയ്യും. റബ്ബ് ശിക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ റബ്ബ് ക്രൂരനായതുകൊണ്ടാണോ? അല്ല. വലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു ഒരിക്കലും എന്തില്ല, അവന്റെ അടിമകളോട് അക്രമം കാണിക്കുന്നവനല്ല, റബ്ബ് അനീതി കാണിക്കുന്നവനല്ല. പക്ഷെ മനുഷ്യൻ ചെയ്ത തിന്മയുടെ ഫലമാണ് അവൻ എന്ത് ചെയ്യുന്നത്? അനുഭവിക്കുന്നത്. ആ അനന്തരഫലമാണ് അവൻ ലഭിക്കുന്നത്. അതാണ് അവന് ശിക്ഷ എന്നുള്ളത്. അള്ളാന്റെ ക്രൂരമായ നടപടിയല്ല. ഈ മനുഷ്യൻ ചെയ്ത തമ്മാടിത്തരത്തിന് അവൻ എന്ത് ചെയ്യാണ്? അനുഭവിക്കണം. അത് ദുനിയാവിലും ചിലപ്പോൾ ആഖിറത്തിലും എന്ത് ചെയ്യേണ്ടി, അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ റബ്ബ് പറഞ്ഞു, മൻ കഫറ ഫഅലൈഹി കുഫ്റുഹു. രണ്ട് മൂന്ന് കലിമത്ത് ചേർന്ന് വെച്ചൊരു ചെറിയൊരു സംഭവമാണെങ്കിൽ അതിന് വിശാലമായ അർത്ഥമാണ്. അവൻ നന്ദികേട് കാണിച്ചാൽ ആ നന്ദികേട് അവന്റെ മേലെ തന്നെയാണ് അത് ഭവിക്കുന്നത്. എന്നിട്ട് റബ്ബ് പറയുന്നു, വമൻ അമില സാലിഹൻ, ചിലപ്പോൾ നന്ദികേട് കാണിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ലോകത്തുള്ളത്. എന്നാൽ സൽക്കർമ്മം ചെയ്യുന്നവരോ അവർ ന്യൂനപക്ഷമാണ്. അപ്പൊ പറയും വമൻ അമില സ്വാലിഹൻ, ആരാണ് സ്വാലിഹായ അമല് ചെയ്യുന്നത്? ഫലി അൻഫുസിഹിം യംഹദൂൻ, അവർ സൗകര്യമൊരുക്കുന്നത് അവർക്ക് തന്നെയാണ്. യംഹദു എന്ന് പറഞ്ഞ വാക്ക് ഇവിടെ ഒരു പുതിയതായിട്ട് തോന്നും. മഹദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിൽ എന്നാണ് പറയാ, അല്ലെ? കുട്ടിക്ക് നല്ല സൗകര്യത്തിൽ കിടന്നുറങ്ങാൻ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? തൊട്ടിലുകൾ കെട്ടാറുണ്ട്. ഈ ആയത്തെടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ സൂറത്തിൽ അള്ളാഹ് പറഞ്ഞു വജഅൽനൽ അർള മിഹാദ, ഭൂമിയെ നാം നിങ്ങൾക്ക് തൊട്ടിലാക്കി. തൊട്ടിലാക്കി എന്ന് പറഞ്ഞാൽ ഭൂമിയെ നിങ്ങൾക്ക് സൗകര്യമാക്കി തന്നു. നമുക്ക് താമസിക്കാൻ പാകത്തിൽ ഭൂമിയെ അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്? വാസയോഗ്യമാക്കി തന്നു. മഹദ എന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും സൗകര്യമൊരുക്കുന്നതാണ്. മഹദ യുമഹിദു, ഇവിടെ മഹദ യംഹദു. യംഹദു എന്ന് പറഞ്ഞാൽ അവർ സ്വയം സൗകര്യമൊരുക്കുന്നത് അവർക്കാണ്. സ്വർഗത്തിൽ സൗകര്യം ഉണ്ടാവും, ദുനിയാവിൽ അള്ളാഹു സുഖകരമായ ജീവിതം നൽകും. എന്താ കാരണം? അൻ അമില സ്വാലിഹൻ, സ്വാലിഹാണോ ചെയ്യുന്ന കർമ്മം? സ്വാലിഹായ അമലുകളാണോ? എന്താ സ്വാലിഹായ അമൽ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്? അള്ളാഹിന്റെ വജുഹ് ഉദ്ദേശിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാണിച്ചു തന്ന രീതിയിൽ ചെയ്യുന്ന അമല്. കുറെ അമല് ചെയ്യുന്നവരെ കാണാം, എല്ലാ അമലും സ്വാലിഹാണെന്നില്ല. ഈ സ്വാലിഹായ അമൽ എന്ന് പറയുമ്പോ എന്താ? ഈമാനോടെ ഇഖ്ലാസോടെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന രൂപത്തിൽ അമല് ചെയ്യണം. ഇപ്പൊ ഇസ്ലാമിൽ ഒരു ഇബാദത്ത് ചെയ്യുക എന്ന് പറയുന്നത് പാടില്ലാത്ത കാര്യമാണ്. ഖുർആനിലും ഹദീസിലും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇബാദത്തിന്റെ അസ്ല് അൽ മൻഅ എന്നാണ് നമ്മൾ മുമ്പൊരിക്കൽ മനസ്സിലാക്കിയതായിരിക്കും. ഇബാദത്തിന്റെ അസ്ല് അൽ മൻആൻ, ചെയ്യാൻ പാടില്ല. ചെയ്യണം എവിടെ ഉണ്ടെങ്കിൽ ഖുർആനിലും ഹദീസിലും ഉണ്ടെങ്കിൽ, അള്ളാഹു അള്ളാഹിന്റെ റസൂലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു ഇബാദത്ത് സ്ഥിരപ്പെടുള്ളൂ, ദീനിൽ സ്ഥിരപ്പെടുള്ളൂ. ആ ഇബാദത്താണ് സ്വാലിഹായ അമൽ. അള്ളാഹുവിന്റെ റസൂല് ചെയ്ത അമലായിരിക്കണം, സ്വഹാബത്തിന് പരിചയമുള്ളതായിരിക്കണം. അല്ലാത്ത അമലുകളൊന്നും എന്തല്ല, സ്വാലിഹല്ല. അല്ലാത്ത അമലുകൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്, അല്ലേ? പുത്തൻ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് ബിദ്അത്തുകളെ കാണാൻ കഴിയും. അപ്പൊ ഇവിടെ റബ്ബ് നിബന്ധന വെച്ചു, ഒരാൾ സൽക്കർമ്മമാണോ ചെയ്യുന്നത് അവൻ സൗകര്യമൊരുക്കുന്നത് അവർക്ക് തന്നെയാണ്. ലി അംഫുസിഹിം എന്ന് പറഞ്ഞാൽ നഫ്സും ആണ് അംഫുസ്, അവർ അവർക്ക് തന്നെയാണ് യംഹദൂൻ, സൗകര്യമൊരുക്കുന്നത്. സൗകര്യം എന്നതിന്റെ അർത്ഥം എന്താ? എല്ലാ അനുഭവവും എല്ലാ സുഖങ്ങളും അവർ അവർക്ക് തന്നെയാണ് ഒരുക്കുന്നത് എന്നർത്ഥം. എന്നിട്ട് റബ്ബ് പറയാ ലിയജ്സിയല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി മിൻ ഫളിലി, സ്വാലിഹായ ആളുകളെ റബ്ബ് വല്ലാതെ പരിഗണിക്കുന്നതാ പറയുന്നത്. ലിയജ്സിയല്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് അവൻ ജസാ നൽകുവാൻ വേണ്ടി. ജസാ ജസാ യജ്സി, ജസാ യജ്സി, ലിയജ്സിയ, അവൻ ജസാ നൽകാൻ വേണ്ടി. പറയല്ലേ ജസാക്കല്ലാ, അള്ളാഹു നിനക്ക് കൂലി തരട്ടെ, പ്രതിഫലം നൽകട്ടെ. അപ്പൊ ഇവിടെ റബ്ബ് പ്രതിഫലം നൽകാൻ വേണ്ടി ആർക്ക്? അല്ലദീന ആമനു, വിശ്വസിക്കുന്നവർ. വിശ്വസിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുലും വിശ്വസിക്കും, പരലോകത്തും വിശ്വസിക്കും. ഈമാനുള്ള ആളുകൾക്ക് അള്ളാഹു ജസാ നൽകും. വഅമിലു സ്വാലിഹാത്ത്, ഈമാൻ മാത്രം മതിയോ?
എൻ്റെ ഉള്ള അള്ളാഹ്ക്കറിയാം, ഞാൻ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അള്ളാഹിനോട് മാത്രമേ ദുആ ചെയ്യുള്ളൂ, അള്ളാഹിൽ എനിക്ക് വിശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞാൽ മൂലക്കലിരുന്നാൽ മതിയോ? പോരാ. ആ ഈമാനെ അമലാകണമെന്നാണ്. ആ ഈമാൻ അമൽ, അൽ ഈമാനു ഖൗലുൻ വ അമലുൻ. അഹ്ലുസുന്നന്റെ മുഴുവൻ പണ്ഡിതന്മാരും പഠിപ്പിച്ചു, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വാക്കുമാണ്, അത് പ്രവർത്തനങ്ങളുമാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു റസൂൽ പറഞ്ഞു ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഉബ, 70-ൽ പരം ശാഖ. ഒന്നാമത്തെ ശാഖ ഏതാ? ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും ടോപ്പില് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും അവസാനത്തേതാ? ഇമാത്തത്തുൽ അദ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കലാണ് അല്ലേ? ഒരു മുഅ്മിൻ നടന്നു പോകുന്ന വഴിയിൽ ഉപദ്രവം ഉണ്ടാവില്ല. കാരണം എന്താ? ഈമാൻ ഉള്ളവൻ അതിനെടുത്ത് കളയും, വേറെ ആളുകൾ ഒരിക്കലും അപകടത്തിൽ പെടാതിരിക്കാൻ. അല്ലെ? ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളൊരു ഉസ്താദ് പറഞ്ഞ മാതിരി വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഉപദ്രവം ഉണ്ടോ? അപ്പൊ മനസ്സിലാക്കണം അതിലൂടെ ഒരു മുഅ്മിൻ എന്ത് ചെയ്തിട്ടില്ല, നടന്നു പോയിട്ടില്ല. അപ്പൊ സത്യവിശ്വാസി. അപ്പൊ ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു അമലാണ് അല്ലെ? എല്ലാവരും അപ്പൊ 5 നേരത്തെ നമസ്കാരം അള്ളാഹു പഠിപ്പിച്ച ഇബാദത്തുകളാണ്. ഈ സ്വാലിഹായ അമലുകൾ ചെയ്യുകയും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്തവരാരോ അവർക്ക് അള്ളാഹു അവന്റെ മിൻ ഫളിലിഹി, എന്താ ഫളില്? അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു ജസാ കൊടുക്കും. റബ്ബിന്റെ ഔദാര്യം അത് ദുനിയാവിലും ആകാം ആഖിറത്തിലും ആകാം അല്ലെ? ദാലിക ഫദ്ലുല്ലാഹ് യുതീഹി മൻ യശാ. അത് അള്ളാഹുവിന്റെ മുതലാണ്, അത് അള്ളാഹുവിന്റെ ഫളിലാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അത് എന്ത് ചെയ്യുന്നു, നൽകുന്നുവെന്ന് അള്ളാഹു പറഞ്ഞു. അപ്പൊ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ ഫളിലിൽ നിന്ന് ജസാ നൽകാൻ ആരാണ് അവൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇവിടെ ഉദ്ദേശിച്ചത്? അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. അള്ളാഹു അവരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. എന്നിട്ട് റബ്ബ് ആയത്ത് നിർത്തിയത് നോക്കി, ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ, തീർച്ചയായും അവൻ കാഫിരീങ്ങളെ ഇഷ്ടപ്പെടുന്നവനല്ല. ലാ യുഹിബ്ബു, അവൻ സ്നേഹിക്കുകയില്ല, അവൻ ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹ് ഇഷ്ടപ്പെടൂല പറഞ്ഞാൽ അള്ളാഹിന്റെ റഹ്മത്തോ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടമോ അവരിൽ എന്ത് ചെയ്യൂല, ഉണ്ടാവൂല. ആരാണ് കാഫിരി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ മുഫസ്സിർ അർത്ഥമാണ്. ഒന്ന് നന്ദി കെട്ടവർ എന്നുള്ള അർത്ഥത്തിലും മറ്റൊന്ന് സത്യത്തെ നിഷേധിച്ചവർ എന്നുള്ള അർത്ഥം. അതായത് ഈമാനില്ലാത്തവൻ കാഫിറാൻ, ഈമാനില്ലാത്തവൻ കാഫിറാൻ. അതുപോലെ തന്നെ ഈമാൻ ഉണ്ടാവും, പക്ഷെ സൽക്കർമ്മമില്ലെങ്കിലോ ആ ഈമാൻ ശരിയല്ല. അപ്പൊ ഈമാൻ കൃത്യമായ അമലു സ്വാലിഹാത്തുകളുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ റബ്ബ് ഇഷ്ടപ്പെടുള്ളൂ, അവർക്ക് റബ്ബ് പ്രതിഫലം കൊടുക്കുള്ളൂ. അല്ലാത്തവർക്ക് അള്ളാഹ് എന്ത് ചെയ്യൂല, പ്രതിഫലം കൊടുക്കൂല, അള്ളാഹു പ്രതിഫലം നൽകുകയില്ല. പ്രതിഫലം എന്ന് പറയുന്നത് മുഅ്മിനിനും ഒരു ആമിലു സ്വാലിഹിനും മാത്രമാണ് അള്ളാഹു നൽകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി റബ്ബ് പറഞ്ഞു വമിൻ ആയാത്തിഹി. ഇനി ഇവിടെ നാട്ട് റബ്ബിന്റെ ഒരു വലിയ ദൃഷ്ടാന്തത്തെ എടുത്ത് പറഞ്ഞു. നമ്മുടെ മനസ്സിൽ കൂടുതൽ റബ്ബിൽ ഈമാൻ അചഞ്ചലമാവാൻ, നമ്മുടെ ഈമാൻ ശക്തമാവാൻ റബ്ബ് പറയുന്നു വമിൻ ആയാത്തിഹി, അവന്റെ ആയത്തുകളിൽ പെട്ടതാൻ, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാൻ അയ്യുർസില റിയാഹ്, അവൻ എന്ത് ചെയ്യുന്നു, റിയാഹിനെ പറഞ്ഞേക്കുന്നു. റീഹ റിയാഹ് കാറ്റ്, റിയാഹ് എന്ന് പറഞ്ഞാൽ കാറ്റുകൾ. ഇന്നിപ്പോ നമ്മളെ നാട്ടിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അല്ലേ? ചില സമയത്ത് കാറ്റ് വലിയ നിഅമത്താണ്, ചില സമയത്ത് വലിയ പരീക്ഷണമാവും. അതുകൊണ്ട് തന്നെ മഴ എന്ന് പറയുന്നതും വലിയ അനുഗ്രഹമാണ്. ചില സമയത്ത് അതെന്താവും, ശിക്ഷയാകും. റസൂലുള്ള മഴ പെയ്യുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ സയ്യിബൻ ഉപകാരപ്രദമായ രീതിയിൽ റബ്ബേ ഞങ്ങളിൽ മഴ വർഷിപ്പിക്കണേ. മഴ കൂടിക്കഴിഞ്ഞാലോ പ്രളയമാകും. അപ്പൊ റസൂലുള്ള പറയാറുണ്ട്, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലേ? അള്ളാഹുവേ ഞങ്ങളെ മേലിലേക്ക് ഒരു ശിക്ഷയായിട്ട് ഇറക്കല്ലേ, ചുറ്റുവട്ടത്തൊക്കെ അതുപോലെ തന്നെ മലകളിലും പർവ്വതങ്ങളിലും റബ്ബെ നീ അതിനെ പെയ്യിക്കണേ, അതിന്റെ നന്മകൾ അല്ലെ, വെള്ളമെന്ന് പറയുന്ന ജലമെന്ന് പറയുന്ന മഹാനിയമത്തിനെ റബ്ബെ നീ ഞങ്ങൾക്ക് നൽകണേ എന്ന് റസൂലുള്ള പറയാറുണ്ട്. പക്ഷേ ഇവിടെ കാറ്റും അതേപോലത്തെ ഒരു നിഅമത്താണ്. കൂടിക്കഴിഞ്ഞാൽ അതൊരു വലിയ ശിക്ഷയാകും. റസൂലുള്ള കാറ്റടിക്കണ കണ്ടാൽ തന്നെ എന്ത് ചെയ്യാറുണ്ട്? വീടിന്റെ ഉള്ളിൽ ഭയചകിതനായി അങ്ങോട്ടും ഇങ്ങോട്ടും റസൂലുള്ള നടക്കാറുണ്ടായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചത്. അന്നേരം റസൂലുള്ള പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹ, അല്ലെ? കാറ്റടിക്കുമ്പോൾ റസൂലുള്ള റബ്ബേ ഞാൻ അതിൽ നിന്ന് നന്മയെ ചോദിക്കുന്നു, അതിന്റെ നന്മയെ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ശർരിഹ, അതുകൊണ്ടുണ്ടാകുന്ന ഷർറിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്നാണ്. അപ്പൊ കാറ്റടിക്കുമ്പോഴും പ്രാർത്ഥിക്കാണ്ട്, കാറ്റടിക്കുമ്പോഴും അള്ളാനെ ഓർക്കാനുണ്ട്. ഇവിടെ റബ്ബ് കാറ്റിനെ പറ്റി പറഞ്ഞു. പല സ്ഥലങ്ങളിൽ അള്ളാഹ് പ്രയോഗിച്ചതാണ്. കാറ്റ് എന്ന് പറയുന്നത് അള്ളാന്റെ ആയത്താണ്, അള്ളാന്റെ ദൃഷ്ടാന്തമാണ്. എന്തിനാണ് അള്ളാഹ് കാറ്റിനെ പറഞ്ഞേക്കുന്നത്? രണ്ട് ഗുണങ്ങൾ അവിടെ എടുത്ത് പറഞ്ഞു. മുബശ്ശിറാത്തിൻ, അത് സന്തോഷ വാർത്ത അറിയിക്കുന്നവരാണ്. സന്തോഷ വാർത്ത അറിയിക്കുന്നവൾ ശരിക്കും മുബശ്ശിറത്തും ജം ആണ്, മുബശ്ശിറ റിയാഹ് എന്നുള്ളത് ജം ആയതുകൊണ്ടാണ് മുബശ്ശിറാത്തിൻ എന്ന് പറഞ്ഞത്. ബഷീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ അല്ലേ? അതിന്റെ മുഅന്നസ് ബുഷ്റ എന്നാ പറയാ, ബഷീറത്ത് എന്ന് ഉപയോഗിക്കൂല, ബുഷ്റ. പെൺകുട്ടികൾക്ക് പേരിടുമ്പോ ബുഷ്റ എന്നാണ്, ബുഷ്റത്ത് എന്നുണ്ടാവില്ല, ബുഷ്റക്ക് യാ അല്ലെ, ബുഷ്റ എന്നുള്ള ആൾക്കാ വരിക. അപ്പൊ ഇവിടെ റിയാഹു മുബശ്ശിറാത്തിൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നതായിട്ട് അള്ള കാറ്റുകളെ പറഞ്ഞയച്ചു. അത് സന്തോഷ വാർത്ത മാത്രമല്ല, വലിയുദീഖകും മിർ റഹ്മത്തിഹി അല്ലെ, അവന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിപ്പിക്കാൻ. മഴ ഒരു വലിയ നിഅമത്താണ്, വലിയൊരു റഹ്മത്താണ്, കാരുണ്യമാണ്. ചുട്ടുപൊള്ളുന്ന നേരത്തൊരു നല്ല കുളിർമ കാറ്റടിച്ചാലോ അതും വലിയ റഹ്മത്താണ്. അപ്പൊ റബ്ബിന്റെ റഹ്മത്ത് നിങ്ങളെ അവൻ അനുഭവിപ്പിക്കാൻ അതാക്ക യുദീക്കുന്നതാണ്. അതാക്ക യുദീക്കും, നമ്മളെ ദൗക്ക് ദായിഖത്ത് ടേസ്റ്റ് അല്ലെ, ദായിഖത്ത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യനും എന്ത് ചെയ്യും? മരണത്തെ രുചി നോക്കും, ടേസ്റ്റ് നോക്കും. ദായിഖത്ത് എന്നുള്ള വാക്കിന് അവിടെ രുചി നോക്കുന്നത് എന്നാണ്. ഇവിടെ അതേ വാക്കാണ് വലിയുദീഖക്കും, അവൻ നിങ്ങളെ ആസ്വദിപ്പിക്കാൻ, നിങ്ങളെ രുചി നോക്കിപ്പിക്കാൻ. എന്തിനെ? മിർ റഹ്മത്തിഹി, അവന്റെ റഹ്മത്തിൽ നിന്നും. അതൊരു അനുഗ്രഹം. അടുത്തൊരു അനുഗ്രഹം പറ, വലി തജ്രിയൽ ഫുൽകു ബി അംരിഹി, റബ്ബിന്റെ കൽപ്പന പ്രകാരം കടലിൽ കപ്പലുകൾ സഞ്ചരിക്കാൻ. നമ്മളെ നാട്ടില് ഒരു കപ്പൽ മറിഞ്ഞു അറിഞ്ഞില്ലേ, കടലില് വിഴിഞ്ഞത്തുനിന്ന് വന്ന കടലിലെ അല്ലേ? പക്ഷെ എത്ര കപ്പലുകൾ, വലിയ വലിയ ബിൽഡിംഗ് കണക്കിനുള്ള കണ്ടെയ്നറുകൾ കണക്കിനുള്ള എന്ത് ചെയ്ത് ചരക്കുകളുമായി കപ്പലുകൾ സഞ്ചരിക്കുന്നു. അത് അള്ളാന്റെ ആയത്താണ്. മിൻ ആയാത്തിഹി അല്ലെ, അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്താണ് ഈ മുങ്ങിത്താഴാതെ അത് പോകുന്നത്. പക്ഷെ അതൊന്നും അറിയുമ്പോൾ ആ നിയമത്തിന്റെ വലിപ്പം എന്ത് ചെയ്യും? മനസ്സിലാകും. അതിന്റെ ഭീകരത ലോകം തിരിച്ചറിയും. ഇവിടെ റബ്ബ് പറയുന്നു, ഈ കാറ്റുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കപ്പലുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. പണ്ടത്തെ പായ കപ്പലുകളും മറ്റൊക്കെ കാറ്റിന്റെ ദിശക്കനുസരിച്ചായിരുന്നു അവരെന്ത് ചെയ്യുന്നത്? അതിനെ പായകൾ കെട്ടിയിട്ടുമൊക്കെ വലിച്ചവര് ഓരോ ദിശയിലേക്ക് അതിനെ കൊണ്ടുപോയിരുന്നത്. അവർ റബ്ബ് അതാണ് എടുത്തു പറയാൻ, വലിതജിരിയൽ ഫുൽകു ബി അംരിഹി, സന്തോഷവാർത്ത അറിയിക്കുന്ന കാറ്റുകളും അതുപോലെ തന്നെ റബ്ബിന്റെ കൽപ്പന പ്രകാരം ഫുൽക്കുകൾ, എന്താ ഫുൽക്ക്? കപ്പലുകൾ. ഫുൽക്ക് എന്നുള്ള ജംആണ്, കപ്പലുകൾ. സഫീനത്ത് ജംഅ സുഫിന്. ഇവിടെ ഫുൽക്ക് എന്നാണ് പലപ്പോഴും എന്ത് ചെയ്തിട്ടുള്ളത്, കപ്പലുകൾക്ക് അള്ളാഹ് ഉപയോഗിച്ചിട്ടുള്ളത്. ഖുർആനിലൊക്കെ അധികവും വന്നു കപ്പലുകൾ എന്നുള്ള അർത്ഥത്തിൽ ഫുൽക്ക്. അപ്പൊ കപ്പലുകൾ എന്ത് ചെയ്യുന്നു? ബി അംരിഹി, അതിനടി വരട്ടങ്ങള് ബി അംരിഹി, അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹിന്റെ കൽപ്പന. ഒരു കാര്യം അള്ളാഹു ഉദ്ദേശിച്ചാൽ നടക്കൂല. മനുഷ്യനെ എത്ര കപ്പലുണ്ടാക്കി, ആ കപ്പൽ സഞ്ചരിക്കണമെങ്കിൽ അള്ളാന്റെ അമ്രു വേണം അല്ലേ? ഇപ്പൊ ഒരു വലിയ ആള്, വലിയ വിദഗ്ധനായ ഒരു ഡോക്ടറിനെ തീരുമാനിക്കാൻ നമുക്ക് നല്ല സ്പെഷ്യലിസ്റ്റാണ്. പക്ഷെ അയാൾ വിചാരിച്ചാൽ അസുഖം മാറൂല. അസുഖം മാറണമെങ്കിൽ ആരോ അള്ളയാണ് അസുഖം മാറ്റുന്നത്. എല്ലാ കാര്യത്തിനും പിന്നിൽ അള്ളാന്റെ അമ്രാൻ. വഹുവൽ മുദബ്ബിർ അല്ലെ, അള്ളാഹുവാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ അല്ലെ. യുദബ്ബിറുൽ അംർ മിനസ്സമാ, ആകാശങ്ങളിൽ നിന്ന് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ ആരാണ്? അള്ളാൻ. അപ്പൊ ഈ കപ്പലുകൾ ഒഴുകണമെങ്കിൽ അള്ളാന്റെ തീരുമാനമാണ്. അപ്പൊ എന്നിട്ട് റബ്ബ് പറയാ വലിതബ്തഗു മിൻ ഫദ്ലിഹി, നിങ്ങൾ ആഗ്രഹിക്കാൻ. ഇബ്തഗ യബ്തഗി, ഇബ്തഗ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക, ഇഷ്ടപ്പെടുക. ബുഗിയത്ത് എന്നറിയും, ഇഷ്ടം, ആഗ്രഹം എന്നുള്ള. അറബികളേക്കാൾ ഇഷ്തബുഗ, നീ എന്താ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. മാതാ തബുഗ എന്നാണ്. തബുഗ ബിമഅന ആഗ്രഹിക്കുക. വലി തബ്തഗു, നിങ്ങൾ ആഗ്രഹിക്കാൻ വേണ്ടി, നമ്മൾ ആഗ്രഹിക്കണം. എന്തിനാ? മിൻ ഫദ്ലിഹി, അള്ളാന്റെ മുതല്, അള്ളാന്റെ ഫദ്ല്. പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആദ്യം ചോദിക്കലതാ നിസ്കരിച്ചു കഴിഞ്ഞാല്, അള്ളാഹുമ്മ അസ്അലുക മിൻ ഫദ്ലിക, റബ്ബേ നിന്നോട് നിന്റെ ഫദ്ല് ചോദിക്കുന്നു. ഫദ്ലിനെ തേടണം എന്ന് പറഞ്ഞു അല്ലെ. നിസ്കാരം jumua നമസ്കാരം കഴിഞ്ഞാൽ വന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാ. വെള്ളിയാഴ്ച എല്ലാ കച്ചവടം പൂട്ടി നമ്മൾ എന്ത് ചെയ്യും? jumua ക്ക് വരും. പക്ഷെ ആ jumua കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹ് പറയാണ് വേഗം കച്ചവടം തേടിപ്പോ, നമ്മുടെ ചരക്കുകൾ തേടിപ്പോ, ദുനിയാവിലെ വിഭവങ്ങൾ തേടി ഇറങ്ങിക്കോ. വന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാ. അപ്പൊ ദുനിയാവിൽ അള്ളാഹ് ഒരുക്കി വെച്ച സൗകര്യങ്ങളെ നേടാൻ അള്ളാഹ് പറഞ്ഞു, അനുഗ്രഹങ്ങളെ നേടാൻ പറഞ്ഞു. അള്ളാഹുവിന്റെ ഫദ്ലാൻ. എന്തിനു വേണ്ടി? വലഅല്ലക്കും തഷ്കുറൂൻ. അതിങ്ങനെ നേടിയാ പോരാ, ആ നേടിയതിനെന്താവണം? നന്ദിയും വേണം. അല്ലെങ്കിൽ നന്ദി കെട്ടവന്മാരാവില്ലേ. അള്ളാഹു നന്ദിയുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ. അങ്ങനെ അള്ളാഹു തന്ന മുതലുകൾക്കും അള്ളാഹു തന്ന ഫദ്ലുകൾക്കൊക്കെ ഒരാൾ നന്ദിയുള്ളവനാണെങ്കിൽ അള്ളാഹു അതിൽ വർധനവല്ലാതെ അതിലൊരു കുറവും അള്ളാഹു സമ്മാനിക്കുകയില്ല. അള്ളാഹു നൽകുമെന്നാണ്. ഇഹത്തിലും പരത്തിലും അള്ളാഹു അവർക്ക് ജസാ നൽകുമെന്നാണ്. ഇവിടെ അള്ളാഹു ഒരു കാറ്റിനെ ഇവിടെ പറഞ്ഞയച്ചതിനെ അള്ളാഹ് ഇവിടെ ഉണർത്തിയിട്ട് അള്ളാഹ് ഇനി പറഞ്ഞു പോണത് പ്രവാചകന്മാരെ പറഞ്ഞയച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ നമുക്കതിനെ കാതോർക്കണം. അറിഞ്ഞും അറിയാതെയൊക്കെ ജീവിതത്തിൽ വന്നു പോയ തിന്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. ഈ ദിവസങ്ങളിൽ ധാരാളമായി ദീന് പഠിക്കാനും അള്ളാഹുവിന്റെ കലാമിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ആയുസ്സിനെ ചെലവഴിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി തരട്ടെ. പല ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട്, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ, അവരുടെ ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അള്ളാഹു എല്ലാം എളുപ്പാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ തൊഴിലും അള്ളാഹു എളുപ്പാക്കട്ടെ. എല്ലാവരുടെ സമ്പത്തിലും അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഹലാലായത് സമ്പാദിക്കാനുള്ള അറിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതിനുള്ള മനസ്സ് അള്ളാഹു നൽകട്ടെ. ഹലാലായ രൂപത്തിൽ സമ്പാദിച്ചത് ചെലവഴിക്കാനുള്ള വിവരവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഇണകളിൽ, നമ്മുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യട്ടെ. ഖൈറും ബർക്കത്തും നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ അള്ളാഹു അവർക്ക് റഹ്മത്ത് ചൊരിയണേ. അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കണേ. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കണേ. അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ. അള്ളാഹു രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേർ, ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും, നമ്മുടെ കൂട്ടങ്ങളിൽ ഉണ്ടാകും. അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഓർക്കുക. ഏറ്റവും നല്ല ദിവസങ്ങളിൽ നിരന്തരമായി റബ്ബിലേക്ക് പ്രാർത്ഥിച്ച് റബ്ബിനെ ഓർക്കുന്നവരായി തീരുക. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബി റഹംഹുമാ അല്ലാഹുമ്മ اغفر ലി വലിവാലിദീനാ യാ റബ്ബൽ ആലമീൻ. റബ്ബി റഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.